പൊതുമരാമത്ത് വകുപ്പ് നവീകരിച്ച പയ്യന്നൂർ പെരുമ്പയിലെ പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്തു. C Krishnan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മലബാറിന്റെ സാംസ്കാരിക തലസ്ഥാനമായ പയ്യന്നൂരിലേക്കുള്ള പ്രവേശന കവാടമാണ് പെരുമ്പ ജംഗ്ഷൻ. ഗതാഗത തടസ്സം നിത്യസംഭവമായി മാറിയ ഇവിടെ എങ്ങനെ വികസിപ്പിച്ചെടുക്കാമെന്ന ചർച്ച ഉയർന്നു വന്നപ്പോൾ പ്രധാന പ്രശ്നം സ്ഥലപരിമിതിയായിരുന്നു. ദേശീയപാതയോരത്തെ സ്ഥലം കൂടി വികസനത്തിനാവശ്യമായി വന്നപ്പോൾ പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന്റെ ഓഫീസ് കെട്ടിടം ഇതിനായി പൊളിച്ചു മാറ്റിയാണ് ഇവിടെ റോഡ് വികസനം സാധ്യമാക്കിയത്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ദേശീയപാതയിലെ പെരുമ്പ ജംഗ്ഷൻ വീതി കൂട്ടി നവീകരിച്ചത്. പെരുമ്പ പള്ളി മുതൽ പാലം വരെ ദേശീയപാതയിൽ സെൻട്രൽ സ്റ്റഡും K S R T C ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റും നാഷണൽ ഹൈവേയിൽ നിന്നും ചന്തയിലേക്ക് നടപ്പാതയും മൂന്നിടങ്ങളിൽ ഇന്റർലോക്ക് യാർഡുമടക്കം നിരവധി വികസന പ്രവർത്തനങ്ങളാണ് പെരുമ്പ കേന്ദ്രീകരിച്ച് നടന്നത്. വീതി കൂട്ടി നവീകരിച്ച പെരുമ്പ ജംഗ്ഷന്റെ ഉദ്ഘാടനം C Krishnan M L A നിർവഹിച്ചു.
അത് നമ്മുടെ കൊത്തായമുക്ക് മുതൽ പെരുമ്പ വരെയുള്ള ഈ ദേശീയപാത വീതി കൂട്ടി അത് വികസിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗം അടക്കം നിർവഹിച്ചിട്ടുണ്ട്. പക്ഷെ മുക്ക് മുതൽ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ പെരുമ്പയിലത്തെ ഈ ഈ കവല അത് ഈ ഗതാഗത കുരുക്ക് ഒഴിവാക്കത്തക്ക നിലയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്തണം എന്നുള്ളൊരു നിർദ്ദേശവും സമർപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ നവീകരണത്തിന് വേണ്ടിയുള്ള ഒരു പിന്നെ നിർദ്ദേശം സമർപ്പിച്ചപ്പോൾ ഒരു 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 പരിശോധന നടത്തി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നു. അത് രണ്ട് കോടിയിൽ പരം ഉറുപ്പിക വരുന്നതാണ്. അത്രയും തുക ഇതിനെ അനുവദിക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതൊന്ന് ഒഴിവാക്കിയാണ്. അപ്പം ഞങ്ങൾ ആ കാര്യം പരിശോധിച്ചപ്പോൾ അത്രയും വലിയ തുക ഇതിനാവശ്യമില്ല, എന്നാൽ ഇത് നമുക്ക് ഈ ഒരു ആവശ്യം നിർവഹിക്കാതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് രണ്ടാമത് എൻ എച്ചിൻ്റെ എഞ്ചിനീയർമാരും നമ്മളിവിടുത്തെ ഈ റോഡ്സിൻ്റെ എഞ്ചിനീയർമാരും എല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് വീണ്ടും ഒരു നിർദ്ദേശം സമർപ്പിച്ചു. ആ സമർപ്പിച്ചതിൽ ഒരു കോടി ഉറുപ്പികയിൽ കുറവാണ് വരുന്നതെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ നടക്കും.
നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വൽ അധ്യക്ഷത വഹിച്ചു. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Network news, Payyanur.